36-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഏൽപ്പിച്ച ജോലികൾക്ക് പുറമെ ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ സജീവമായി SPC, NCC കേഡറ്റുകൾ. 5 ദിവസങ്ങളിലും 19 വേദികളിലും രാവിലെ 9 മണി മുതൽ മത്സരങ്ങൾ അവസാനിക്കുന്നതുവരെ ഇവരുടെ സേവനം പ്രകടമായിരുന്നു.
ലോ ആൻഡ് ഓർഡർ ഡ്യൂട്ടിക്ക് പുറമെ പ്രോഗ്രാം, വെൽഫെയർ, ട്രാൻസ്പോർട്ട് തുടങ്ങിയ കമ്മിറ്റികളുടെ പ്രവർത്തനം സുഗമമാക്കാനും കേഡറ്റുകൾ തയ്യാറായി. SPC ജില്ലാ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ ഹനീഫ ഇവരെ നേരിട്ടെത്തി അഭിനന്ദിച്ചു.
മലപ്പുറം ജില്ലയിലെ റവന്യൂ കലോത്സവത്തിൽ മലപ്പുറം ജില്ലയിലെ ഒരുവിധം ഇപ്പോൾ ഈ അടുത്തുള്ള മൂന്ന് സ്കൂളുകളിലെ കുട്ടികളെ, SPC കേഡറ്റുകളെയും അതുപോലെ തന്നെ ഈ സ്കൂളിലെ NCC കേഡറ്റുകളെയുമാണ് നമ്മളിവിടെ ഈ സേവനത്തിനായിട്ട് ഉപയോഗിക്കുന്നത്.
VMC higher secondary സ്കൂളിലെ SPC, NCC കേഡറ്റുകൾക്ക് പുറമെ CHSS Adakkakundu, AHSS Paral Mampattumoola, GHSS Vaniyambalam, GHS Poroor, GGVHSS Wandoor, GHS Thiruvali, GHS Anchachavadi എന്നീ സ്കൂളുകളിലെ 1000-ത്തോളം കേഡറ്റുകളും സേവന പ്രവർത്തനങ്ങൾക്ക് എത്തിയിരുന്നു.
36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവം നടക്കുന്ന VMC HSSലെ SPC cadets ആണ് ഞങ്ങൾ. ഞങ്ങളോടൊപ്പം ഈ സ്കൂളിൽ തന്നെ NCC കേഡറ്റ്സും അഞ്ചച്ചവടി, അടയ്ക്കാക്കുണ്ട്, പാറയിൽ മമ്പാട്ടുമൂല, വാണിയമ്പലം, തിരുവാലി ഗേൾസ്, പോരൂർ എന്നീ സ്കൂളിലെ SPC കേഡറ്റ്സുകളും ഞങ്ങളോടൊപ്പം ഉണ്ട്. ഞങ്ങൾ 1000-ത്തോളം കേഡറ്റുകൾ ഈ പരിപാടി തുടങ്ങി അന്ന് മുതൽ ഇന്ന് വരെ 19 വേദികളിലായിട്ട് പരിപാടി തുടങ്ങുന്ന ആ സമയം മുതൽ പരിപാടി തീരുന്ന സമയം വരെ ഞങ്ങൾ എല്ലാ വേദികളും ഡ്യൂട്ടി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ law and order, programme, welfare, transport എന്നീ കമ്മിറ്റികളും വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ സഹായത്തിനായി ഈ ജില്ലയിലെ പലയിടത്തു നിന്ന് വന്ന CPOസും പോലീസ് ഡിപ്പാർട്ട്മെന്റും സജ്ജമാണ്.
ഇപ്പൊ നമുക്കറിയാവുന്ന കാര്യമാണ്, ലഹരി എന്ന് പറയുന്ന വിപത്ത് മാരകമായിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹത്തിൽ. അങ്ങനെയുള്ള അതിനെതിരെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇന്ന് വിദ്യാലയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ വിദ്യാലയത്തിലും എല്ലാ യൂണിറ്റുകളുടെ നേതൃത്വത്തിലും ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. SPCയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഏകദേശം 50-ഓളം കടകൾ സന്ദർശിച്ച് പൊതുജനങ്ങൾക്കും അതുപോലെ നാട്ടുകാർക്കുമെല്ലാം അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണങ്ങളും സന്ദേശങ്ങളും എല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇനി കലോത്സവത്തിന് വരുന്നത് നമുക്ക് കൂടുതലായും ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു മാർഗമാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. പൊതുജനങ്ങളായിക്കോട്ടെ, എല്ലാ വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ വരുന്ന ഒരു ദിവസം കൂടിയാണ് കലോത്സവം എന്ന് പറയുന്നത്. അപ്പോൾ അവരിൽ ബോധവൽക്കരണം സൃഷ്ടിക്കുക എന്നൊരു ഇതിൽ ഞങ്ങൾ കൊളാഷ് SPCയുടെ നേതൃത്വത്തിൽ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന തലമുറയിൽ ഇത്തരത്തിലുള്ളതൊന്നുമില്ലാത്ത ലഹരി വിമുക്ത കേരളം സൃഷ്ടിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്തരം കൊളാഷുകളായാലും ഇത്തരം ബോധവൽക്കരണങ്ങളായാലും എല്ലാം ഞങ്ങൾ SPCയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്.
ഈ 5 ദിവസങ്ങളായി നടക്കുന്ന ജില്ലാ കലോത്സവത്തിൽ വളരെ ആവേശത്തോടു കൂടിയാണ് ഞങ്ങൾ NCC cadets duty ചെയ്യുന്നത്.
പോത്തുകല്ല് സ്റ്റേഷൻ SI Mohandas, SPC office assistant Jishnu, VMസിയിലെ drill inspector VK Abhijith, VMസിയിലെ CPOമാരായ T Ummul Hasnath, Deepu, CHMHSS പൂക്കളത്തൂരിലെ CPO Muhammad Chittangadan, GGVHSSലെ CPO Shiju, VMസിയിലെ NCC charge വഹിക്കുന്ന അധ്യാപകൻ രാജീവൻ, ജില്ലയുടെ വിവിധ സ്കൂളുകളിൽ SPC charge വഹിക്കുന്ന അധ്യാപകർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. News bureau, Wandoor.